السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا ومولانا محمد وعلى آله وأصحابه سيدنا ومولانا محمد. നമുക്ക് ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാവണം. നാം ബന്ധപ്പെടുന്ന ഏതെല്ലാം മേഖലകളുണ്ടോ, നമ്മുടെ കച്ചവട സ്ഥാപനങ്ങൾ, നമ്മുടെ കൃഷിയിടങ്ങൾ, നമ്മുടെ കുടുംബം, നമ്മുടെ വീടുകൾ, നമ്മുടെ വാഹനങ്ങൾ, അതുപോലെ തന്നെ നാം ചെയ്യുന്ന മറ്റ് തൊഴിലുകൾ, ഇതിലൊക്കെ വലിയ ബറക്കത്തുണ്ടാവണം. ഒരിക്കലും ഒരു നഷ്ടത്തിലും ഒരു പ്രയാസത്തിലും ഒരു പ്രതിസന്ധിയിലും ഒരു ടെൻഷനിലും അകപ്പെടരുത് എന്നാഗ്രഹിക്കുന്നവരാണ് നാം. അതുപോലെ തന്നെ ശത്രുക്കളുടെ ശത്രുത നമുക്ക് ഏൽക്കാതിരിക്കാൻ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കുകയും വേണം. സാഹിര്യങ്ങൾ, മാരണക്കാരുടെ മാരണം, അത് നമുക്കൊരിക്കലും ഏൽക്കാതിരിക്കാൻ, അതുപോലെ തന്നെ കണ്ണേറുകാരുടെ കണ്ണേറ് നമ്മിലേക്ക് പതിക്കാതിരിക്കാൻ, മറ്റ് ഏതെല്ലാം നിലക്ക് നമുക്ക് അക്രമം, നമുക്ക് ഷെറുദ്ദേശിക്കുന്ന ആളുകളുണ്ടോ അവിടെ ഷെറൊന്നും ഏൽക്കാതിരിക്കാൻ, ജീവിതത്തിലെല്ലാ നിലക്കുള്ള ബറക്കത്തവും ഐശ്വര്യവും ഗുണവർദ്ധനവും ഉണ്ടാവാൻ ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പതിവാക്കാൻ വേണ്ടി പറഞ്ഞ ഒരു സൂറത്ത് സൂറത്തുൽ ബഖറ. കഴിയുവതും നാം നിത്യവും അത് പാരായണം ചെയ്യുകയാണെങ്കിൽ ഒരു വിഷമത്തിലും ഒരു പ്രയാസത്തിലും ഒരു കെണിയിലും ഒരു ചതിയിലും ഒരു സാഹിര്യങ്ങളുടെ സിഹിറിലും ഒരു കണ്ണേറുകാരന്റെ കണ്ണേറിലും നാം അകപ്പെടുകയില്ല. ജീവിതത്തിലാണെങ്കിലോ വലിയ ബറക്കത്തും നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു മഹാനായ അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇഖ്റഊ സൂറത്തുൽ ബഖറ, നിങ്ങൾ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുക. ഫഇന്ന അഖദഹാ ബറക, സൂറത്തുൽ ബഖറ അത് പാരായണം ചെയ്യുക, നിത്യമായി പാരായണം ചെയ്യുക. മനഃപ്പാഠമാക്കാൻ കഴിയുമെങ്കിൽ മനഃപ്പാഠമാക്കുക. നിത്യം പാരായണം ചെയ്യുമ്പോൾ സ്വാഭാവികമായും അത് മനഃപ്പാഠമാകും. അങ്ങനെ അത് മനഃപ്പാഠമാക്കുക. അതിൽ പറയപ്പെട്ട വിഷയങ്ങൾ അർത്ഥം ചിന്തിച്ചുകൊണ്ട് അതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും മനസ്സറിഞ്ഞ് മനസ്സിരുത്തി നാം അതിന്റെ അർത്ഥത്തിൽ ആലോചിച്ചുകൊണ്ട് നാം പാരായണം ചെയ്യുക. അതിൽ പറഞ്ഞ ഹുക്കുമുകൾ, ദീനിയായ നിയമങ്ങൾ അതനുസരിച്ച് ജീവിക്കാൻ വേണ്ടി, ജീവിതം ചിട്ടപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഈ രൂപത്തിൽ സൂറത്തുൽ ബഖറ ഒരാൾക്ക് പാരായണം ചെയ്യാൻ കഴിഞ്ഞാൽ ഫഇന്ന അഖദഹ ബറക, ജീവിതത്തിൽ വലിയ ബറക്കത്ത് അദ്ദേഹത്തിന് നേടിയെടുക്കാൻ കഴിയും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കച്ചവടത്തിലാണെങ്കിലും കൃഷിയിലാണെങ്കിലും മറ്റ് ഏതെല്ലാം മേഖലകളിലാണെങ്കിലും എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് വലിയ ബറക്കത്ത്, വലിയ ഗുണവർദ്ധനവ് നൽകും. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും, മക്കളിൽ നമുക്ക് വലിയ സന്തോഷമുള്ള റിസൾട്ടുകൾ നമുക്ക് ലഭിക്കും. അങ്ങനെ തുടങ്ങി എന്തെല്ലാം എല്ലാ മേഖലകളിലും വലിയ സന്തോഷം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. വത്തർക്കുഹ ഹസ്റത്തുൻ അത് പാരായണം ചെയ്യാതിരിക്കുക എന്നുള്ളത് വലിയ ഖേദത്തിനിടയാക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. കാരണം ഇത്തരം പ്രതിസന്ധികൾ നാം നേരിടുമ്പോൾ കണ്ണേറുകാരൻ്റെ കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുക, സാഹചര്യങ്ങൾ സിഹിർ കൊണ്ട് നമ്മുടെ കച്ചവടത്തിലും നമ്മുടെ കൃഷിയിലും നമ്മുടെ മറ്റു മേഖലകളിലൊക്കെ നമുക്ക് വലിയ പ്രയാസം നേരിടേണ്ടി വരിക എന്നുള്ളത് വലിയ ഖേദം തന്നെയല്ലേ, വലിയ പ്രയാസം തന്നെയല്ലേ. അത് പാരായണം ചെയ്യുന്ന വ്യക്തിക്കാണെങ്കിൽ അത്തരം പ്രയാസങ്ങൾ നേരിടേണ്ടതായിട്ട് വരികയില്ല. അപ്പം ഞാൻ കൃത്യമായി അത് പാരായണം ചെയ്തിരുന്നുവെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ എനിക്ക് അകപ്പെടുമായിരുന്നല്ലോ എന്നിരിക്കെ. അതല്ലെങ്കിൽ മഹാന്മാർ പറഞ്ഞു, നാളെ മഹ്ശറിലെത്തുമ്പോൾ സൂറത്തുൽ ബഖറ നിത്യമായി പാരായണം ചെയ്ത വ്യക്തികൾക്ക് അല്ലാഹു തആല നൽകുന്ന വലിയ പ്രതിഫലം കാണുമ്പോൾ പടച്ചവൻ എനിക്ക് ധാരാളം സമയമുണ്ടായിട്ട് സന്ദർഭങ്ങളുണ്ടായിട്ട് സാഹചര്യങ്ങളൊക്കെ ഒത്തിണങ്ങിയിട്ടും ഞാനത് പാരായണം ചെയ്തില്ലല്ലോ, അതുകൊണ്ട് അവർക്ക് ലഭിച്ച പ്രതിഫലം പോലത്തെ പ്രതിഫലം എനിക്ക് ലഭിക്കാതെ പോയല്ലോ എന്നുള്ള ഖേദം നാളെ ആഖിറത്തിലും ഇയാൾക്കുണ്ടാകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അവിടുന്ന് വീണ്ടും പറഞ്ഞു, ലാ തസ്തതീഉഹ അൽ ബത്തലത്തു, സാഹിര്യങ്ങൾക്ക് സിഹർ ചെയ്യുന്ന ആളുകൾക്ക്, മാരണക്കാർക്ക് അതൊരിക്കലും ഈ സൂറത്ത് പാരായണം ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ സിഹർ ചെയ്യുന്ന ആളുകൾക്ക് ഈ സൂറത്തുൽ ബഖറ നിത്യമായി പാരായണം ചെയ്യുന്ന വ്യക്തിയെ സിഹർ ചെയ്തുകൊണ്ട് പരാജയപ്പെടുത്താനോ ഇല്ലായ്മ ചെയ്യാനോ അയാളെ ഉപദ്രവിക്കാനോ കഴിയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ കഴിവതും സൂറത്തുൽ ബഖറ നാം നിത്യമായി പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും സന്തോഷവും ബറക്കത്തും നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും നീക്കി സന്തോഷവും റാഹത്തുമുള്ള ജീവിതം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.